ഈ 5 പേരെ സൂക്ഷിക്കണമായിരുന്നെന്ന്. ഈ 5 പേരെ സൂക്ഷിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ബിഗ് ബോസിന് ശേഷമാണ് എനിക്ക് അവരെ അറിയുന്നത്. ഈ 5 പേരെ സൂക്ഷിക്കുക, എല്ലാവരുടെ അടുത്തും ഒരു ഡിസ്റ്റൻസ് ഇട്ട് വെക്കുക.
ഈ നെഗറ്റീവ് ഈ പറഞ്ഞ വ്യക്തിയിലെ പുറകിൽ വേറെ ആരെങ്കിലും കാണും.
അറിയത്തില്ല ബ്രോ. അങ്ങനെയൊക്കെ അറിയെങ്കിൽ നമ്മൾ ദൈവമല്ലേ. ഇപ്പൊ പലരും പറയാറുണ്ട് നിങ്ങൾ ഈ 5 പേരെ സൂക്ഷിക്കണമായിരുന്നെന്ന്. ഈ 5 പേരെ സൂക്ഷിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ബിഗ് ബോസിന് ശേഷമാണ് എനിക്ക് അവരെ അറിയുന്നത്. ഈ 5 പേരെ സൂക്ഷിക്കുന്നതിന് മുന്നേ അതല്ലാതെ ഒരു 100-300 പേര് വന്നതും അവരെ അവോയ്ഡ് ചെയ്ത കാര്യമൊന്നും പലർക്കും അറിയത്തില്ല. മനസ്സിലായില്ലേ? എല്ലാവരും ഈ 5 പേരുടെ കാര്യം മനസ്സിലായി. ഞാനിപ്പോ ഈ വരുന്ന ആൾക്കാരെല്ലാം സ്നേഹത്തോടെ സംസാരിക്കും, സ്നേഹത്തോടെ സംസാരിക്കും. നിങ്ങളുടെ അടുത്താണെങ്കിൽ സംസാരിക്കും. ഇന്റൻഷൻ എന്താണെന്നുള്ളത് എനിക്ക് അറിയത്തില്ലല്ലോ. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ എല്ലാവരുടെ നേരെ സംസാരിക്കും. പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, എല്ലാവരുടെ അടുത്തും ഒരു ഡിസ്റ്റൻസ് ഇട്ട് വെക്കുക, ആരുടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ പോയി ഇടപെടാതിരിക്കുക. പിന്നെ ആരെന്ത് ഫ്രണ്ട്ഷിപ്പ് എന്ന് വന്നാലും ഒരു 10 പ്രാവശ്യം ചിന്തിച്ചിട്ട് മാത്രം ഫ്രണ്ട്ഷിപ്പ് കൂടിയാൽ മതി എന്ന് മാത്രം മനസ്സിലായി. അത്ര തന്നെ.
ചേട്ടാ, ആദ്യം ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവൊക്കെ ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നെഗറ്റീവ് അല്ല പറഞ്ഞ, അതിലുണ്ടായിരുന്ന കുറച്ച് ഇഷ്യൂസിനെ പറ്റി ഞാൻ എന്ത് ചെയ്തു, ഞാനത് പറഞ്ഞു. ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നു പറഞ്ഞപ്പോൾ അന്ന് എല്ലാവരും കൂടെ എന്നെ എല്ലാവരും കൂടെ വിമർശിച്ചു, എല്ലാവരും കൂടെ ഡിഗ്രേഡ് ചെയ്ത് ഇപ്പൊ അംഗീകരിക്കുന്നുണ്ട്.
ആ ടൈമിൽ ചേട്ടൻ ഒരുപാട് പേര് വിമർശിച്ചായിരുന്നു. ഇപ്പൊ അത് അംഗീകരിക്കുന്നുണ്ട്.
ഇങ്ങനെ തന്നെയാണ്. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ചെയ്ത പല കാര്യങ്ങളും ഇപ്പൊ കാലമാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എഗൻസ്റ്റ് പറഞ്ഞ പല ആൾക്കാരും ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, അവർ കൺഫേസ് ചെയ്ത് അവരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിയിൽ പലരും വന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? സോ അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാർ, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു എന്റർടൈൻമെന്റ് വേൾഡാണ്. അതിനകത്ത് എല്ലാവർക്കും എന്ത് ചെയ്യണം, കുറച്ച് ലൈഫിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ ഫ്രസ്ട്രേഷൻ മാറാൻ വേണ്ടി കുറച്ച് സന്തോഷിക്കാനും അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ യൂസ് ചെയ്യുന്നത് കൊണ്ട് വേറെ ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.